കാഴ്ച വയ്ക്കാം നിൻ സന്നിധിയിൽ ആരോമലേ അമലാസുതനെ ആരാരിരോ ആരാരിരോ.
കലയുടെ രംഗത്ത്, സർഗാത്മക രംഗത്ത് ശ്രദ്ധേയയായൊരു വീട്ടമ്മയാണ് ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്ന ശ്രീമതി ദിവ്യ സജി. കട്ടപ്പന സ്വദേശിനിയാണ്. പൊതുപ്രവർത്തകനായ ശ്രീ സജിയുടെ ഭാര്യയാണ്. കലയെന്നാണ് വിളിക്കുന്നത്.
വീട്ടിൽ വിളിക്കുന്ന.
തീർച്ചയായിട്ടും കലാപരമായ കരുത്ത് പ്രകടിപ്പിക്കുന്ന ശ്രീമതി ദിവ്യ കലയെന്നാണ് വീട്ടിൽ അറിയപ്പെടുന്നത്. എന്തൊക്കെയാണ് പാട്ടിന്റെ വിശേഷങ്ങൾ?
പാട്ടിന്റെ വിശേഷങ്ങൾ ചെറുപ്പം മുതലേ ഞാൻ പാടുമായിരുന്നു. ഏറ്റവും ചെറുപ്പത്തിൽ ശരിക്കും പറഞ്ഞാൽ തങ്കമണി സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പം അവിടെ ആദ്യ വെള്ളിയാഴ്ച എല്ലാം കുർബാനയ്ക്കും കുർബാനയ്ക്ക് മൊത്തം പാടുന്നത് അതായിരുന്നു. അവിടുത്തെ സിസ്റ്റേഴ്സിന്റെ കൂടെ അത് ഞങ്ങളെ കൊണ്ടുപോകുമല്ലോ. അപ്പം ഞങ്ങൾ മൂന്നാല് പിള്ളേരുണ്ടായിരുന്നു. അപ്പം അതെല്ലാം എനിക്കറിയാം ശരിക്കും. അങ്ങനെ പിന്നെ ഗാനമേളയ്ക്ക് പോകും. അങ്ങനെ ചെറുപ്പം മുതലേ പാടും. പിന്നെ പാർട്ടിയുടെ പരിപാടിക്ക് പോകും, സി പി എമ്മിന്റെ പാടാനൊക്കെ ആയിട്ട് പോകും. അങ്ങനെ പിന്നെ അന്ന് മുതലേ പഠിച്ചിട്ടുണ്ട് ആദ്യം.
അപ്പോൾ ബാല്യം മുതൽക്ക് തന്നെ പാട്ടിന്റെ വഴിത്താരയിലൂടെ മുന്നോട്ട് പോവുകയാണ് ദിവ്യ, അല്ലേ?
ആ അതെ അതെ ആ അതെ അതെ.
പ്രത്യേകിച്ച് ക്രിസ്മസ് സീസൺ ആകുമ്പോൾ നമുക്കറിയാം, എല്ലാ ഈ ഡിസംബറിന്റെ ആ കുളിര് നിറഞ്ഞൊരു അന്തരീക്ഷത്തിൽ ഉണ്ണിയേശുവിന്റെ പിറവിയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ആ ആ കുറെ പാട്ട് പാടിയിട്ടുണ്ട്.
അപ്പൊ കുറച്ച് പാട്ടുകൾ ശ്രീമതി ദിവ്യ ഇന്ന് കുറച്ച് പാട്ടുകൾ പാടാനായിട്ട് നമ്മോടൊപ്പം സാംസ്കാരികത്തിൽ പങ്കെടുക്കുകയാണ്.
ആ ആ
പൈതലാം യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ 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 ലാ. ആഹാ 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 താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടി ഉറക്കിടുവാൻ താരാഗണങ്ങളാൽ ആഗതരാകുന്നു വാനാരൂപികൾ ഗായക ശ്രേഷ്ഠർ, വാനാരൂപികൾ ഗായക ശ്രേഷ്ഠർ പൈതലാം യേശുവേ ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ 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 ലാ. ആഹാ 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 ആഹാ.
ഭക്തിഗാനങ്ങൾ അതോടൊപ്പം തന്നെ സിനിമാ ഗാനങ്ങളൊക്കെ പാടാറുണ്ടല്ലേ?
ആ ആ അതും പാടാറുണ്ട്.
ഇനി ഏത് പാട്ടാ പാടാൻ പോകുന്നത്? ഒരു സിനിമാ ഗാനം പാട്.
ആ പാടാം.
നിരിസ ദസനി പനിത ഗമ പ ഗമ പനി നി സാ സാ പനി സരി പമ ഗ ഗ മ പ പ മരി നി പനി മാരി നി ധ ദമ പ പ മ പനി നി പനി സരി ആ. മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ. മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ, മഴ നീർ കണമായി താഴത്തു വീഴാൻ വിധി കാത്തു നിൽക്കും ജലതങ്ങൾ പോലെ, മഴ നീർ കണമായി താഴത്തു വീഴാൻ വിധി കാത്തു നിൽക്കും ജലതങ്ങൾ പോലെ, മൗനങ്ങളാകും വാൽമീകമെന്നും വളരുന്നു പടരുന്നു തകരുന്നു ഞൊടിയിടക്കകമെന്നെന്നും മൈനാകം. കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ.
ദിവ്യ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ആ, സംഗീതം പഠിച്ചിട്ടുണ്ട്.
ചെറിയ പ്രായം തൊട്ട് തന്നെ?
ആ, ഉണ്ട് സാറേ. അഞ്ച് അഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പം മുതൽ തുടങ്ങിയതാ. ആ, ഇപ്പം സുഗുണൻ മാഷ.
എവിടെ ഇപ്പൊ പഠിക്കുന്നത്?
ആ, തൊടുപുഴയാ സുഗുണൻ മാഷ താമസിക്കുന്നത്.
നേരത്തെ ഹൈ റേഞ്ചിലായിരുന്നോ?
ആ, നേരത്തെ ഹൈ റേഞ്ചിലായിരുന്നു. ആദ്യം ത്യാഗരാജൻ മാഷ് എന്ന് പറഞ്ഞ നമ്മുടെ ഇരട്ടയാറ്റിലുള്ള ആ, അദ്ദേഹത്തിന്റെ അടുത്തായിരുന്നു ആദ്യം പഠിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ പത്താം മൈലിലെ പള്ളിയില് അച്ഛനുണ്ടായിരുന്നു. അങ്ങനെ കുറെ പേരുടെ അടുത്ത് പഠിച്ചു. പിന്നെ ഒരു കമനി വർമ്മ എന്ന് പറഞ്ഞ തൃപ്പൂണിത്തറ ടീച്ചറുണ്ട്, ആ, ആ മാഡത്തിന്റെ അടുത്തും പഠിച്ചു.
എത്ര നാൾ പഠിച്ചാലും തീരാത്ത ഒന്നാണ് പാട്ടല്ലേ?
ആ, തീരുകയല്ലേ. എനിക്ക് പഠിക്കുന്തോറും ഇങ്ങനെ പഠിക്കുന്തോറും നമുക്ക് ഭയവും കൺഫ്യൂഷനും. നേരത്തെയൊക്കെ ഇങ്ങനെ പാടാനൊരു ശ്രുതി പോകും അങ്ങനൊന്നുള്ളൊരു പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അതെ അതെ.
ശ്രദ്ധിക്കത്തേ ഇല്ലായിരുന്നു.
ഇപ്പൊ പക്ഷെ അതൊരു ഭയങ്കര ഭയമുണ്ട് ഉള്ളില്, ശ്രുതി ചേഞ്ച് വരുവോ അതോ താളം പോകുവോ അങ്ങനെയൊക്കെയുള്ളൊരു പേടിയുണ്ട്. പഠിക്കുമ്പോഴാണ് നമുക്കത് ശരിക്കും പറഞ്ഞാലേ എന്തേരം പഠിച്ചാലും തീരുകയല്ലല്ലോ. നമ്മൾ ശരിക്കും ശരിക്കും ഇതിനകത്ത് ഒന്നുമല്ല, വെറും മിക്സികളോ.
അപ്പൊ ഒരു ശാസ്ത്രീയ സംഗീതം ഒന്ന് പാടാൻ ശ്രമിക്കും.
അങ്ങനെ ആ, പാടാം പാടാൻ ശ്രമിക്കാം. ഒരു നീലാംബരി രാഗത്തിലുള്ള മാധവ മാമവ ദേവ എന്നുള്ള കൃഷ്ണന്റെ ഒരു സ്തുതിഗീതമാണ്. മാധവ മാമവ ദേവ, മാധവ മാമവ ദേവ, മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ
യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ. എന്നെ സംഗീതം ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ സുഗുണൻ മാഷ് സംഗീതം നിർവഹിച്ച ആൽബം സോങ് ആയിട്ട് ഞാൻ കഴിഞ്ഞ വർഷം ക്രിസ്മസിന് പാടിയതാ. നിർമ്മല സ്നേഹത്തിനും പറഞ്ഞ് തുടങ്ങുന്ന ഈ ഭക്തിഗാനം തൊടുപുഴ തൊടുപുഴ വെച്ച റെക്കോർഡിംഗ് ഒക്കെ അവിടുത്തെ പള്ളിയിലൊക്കെ വെച്ച്
ആ ചിത്രീകരണം നടന്നു.
ഇത് ആ എല്ലാം നടത്തിയതാ.
ആ അത് പാടാം.
ആ അത് പാടാം.
നിർമ്മല സ്നേഹത്തിൻ നിത്യസ്വരൂപ നിന്നാർദ്രമാം നന്മ ഞങ്ങളിൽ ചൊരിയണേ. നിർമ്മല സ്നേഹത്തിൻ നിത്യസ്വരൂപ നിന്നാർദ്രമാം നന്മ ഞങ്ങളിൽ ചൊരിയണേ. വാഴ്ത്തിടാം നിന്നെ ഞങ്ങൾ നിരുപമ സ്നേഹത്തിൻ കാവൽ വിളക്കേ. നിത്യവും വാഴ്ത്തിടാം നിന്നെ ഞങ്ങൾ നിരുപമ സ്നേഹത്തിൻ കാവൽ വിളക്കേ. നിർമ്മല സ്നേഹത്തിൻ നിത്യസ്വരൂപ നിന്നാർദ്രമാം നന്മ ഞങ്ങളിൽ ചൊരിയണേ.
അപ്പൊ ഇത്തരത്തിലുള്ള ക്രിസ്തീയ ഭക്തി ഗാനങ്ങളും നിരവധി പാടിയിട്ടുണ്ടല്ലേ?
ആ പാടിയിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോഴും പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത.
ആ പഠിക്കുന്നുണ്ട്. ആ
വീട്ടുവിശേഷങ്ങൾ?
വീട്ടുവിശേഷങ്ങള് രണ്ട് ഹസ്ബൻഡുടെ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി സാറിനറിയാമല്ലോ, V R Saji.
അതെ, V R Saji C P എമ്മിന്റെ കട്ടപ്പന ഏരിയ സെക്രട്ടറി.
ആ ആ അദ്ദേഹത്തിന്റെ ഒരു താല്പര്യം കൊണ്ടാ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഇങ്ങനെ പരിപാടിക്കൊക്കെ പോകുന്നതും.
തീർച്ചയായിട്ടും അതാണ് സാധാ പൊതുപ്രവർത്തകനാണെങ്കിലും ദിവ്യയുടെ കലാപരമായ പ്രവർത്തനങ്ങളോട് ഏറെ താല്പര്യം കാണിക്കുന്ന ഒരാളാണ് ശ്രീ വി ആർ സജി.
അതെ അതെ ആ അതെ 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 സത്യം. അതെ നൂറ് ശതമാനം കറക്റ്റ്.
ആ ആ മക്കള്,
മോന് ഡിഗ്രി കഴിഞ്ഞിട്ട് കാനഡ പോയി ഇപ്പോൾ ഒരു ഒന്നേകാൽ വർഷമായി.
മോൻ്റെ പേരെന്താ?
മോൻ്റെ അരവിന്ദ് സജി. ആ ഒരു മോളും കൂടെ ഉണ്ട്.
പിന്നെ
മോള് ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞിട്ട് നിലവിൽ ഇപ്പൊ വീട്ടിലുണ്ട്, ഗൗരി പാർവതി.
മോളുടെ പേര്?
ആ ആ മക്കള് മോള് ഡാൻസ് ഒക്കെ മൊത്തം പഠിച്ചതാ.
ഗൗരി പാർവതി. മക്കൾക്കും കലാപരമായ കഴിവുകളുണ്ടോ?
അവള് പാട്ടും പാടും, മോനും പാടുമായിരുന്നു. ആദ്യം അവരായിരുന്നു മാഷിന്റെ സ്റ്റുഡൻസ്. ഞാൻ ഇടക്കാലം കൊണ്ട് ഇങ്ങനെ നിർത്തി ഇങ്ങനെ ഒക്കെ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പിന്നെ എൻ്റെ ജോർജ് കുട്ടി മാഷുണ്ട് കട്ടപ്പനയിലത്തെ സംഗീത ഭവന്റെ ജോർജ് കുട്ടി മാഷിൻ്റെ കൂടെ ഞാൻ ഒത്തിരി പ്രോഗ്രാമിന് ചെറുപ്പത്തിൽ പോയിട്ടുണ്ട്.
അതെ.
അങ്ങനെ മാഷ് പറഞ്ഞ് സുഗുണ മാഷിനോട് ഇങ്ങനെ പറഞ്ഞു, അത് ഈ ചേച്ചിയെ പഠിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ അങ്ങനെ സാറിൻ്റെയും കൂടെ നിർബന്ധം കൊണ്ടാ പിന്നെ രണ്ടാമത് ഒരു ഒരു ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലേക്ക് പിന്നെ ശക്തിപൂർവ്വം വരുന്നു.
പൂവക വന്നു നിരക്കുന്നു പൂക്കളത്തിൽ, പൂക്കൾക്ക് മുന്നിലായി പൂത്തുമ്പയെത്തുന്നു പൊന്നോണത്തപ്പനി പൂമൂടുവാൻ. തുമ്പ വിരിഞ്ഞല്ലോ വീണ്ടും കാശിത്തുമ്പ വിരിഞ്ഞല്ലോ വീണ്ടും.
സ്നേഹഗീതികൾ ആലപിക്കുകയാണ് ദിവ്യ സജി. ആ, പാട്ട് പാടാനായിട്ടുള്ള ചെറിയ പ്രായത്തിലെ താല്പര്യം ഇപ്പോഴും വളരെ ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ക്രിസ്മസ് നാളുകളിൽ. അതോടൊപ്പം തന്നെ ആ, ദേവാലയങ്ങളിലെ കൊയറുകളിലൊക്കെ പാടിയൊരു ഓർമ്മയുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഓർമ്മകളാണ് ഇപ്പോൾ ഹൃദയത്തിൽ തിളങ്ങുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ഭക്തിഗാനങ്ങളും നന്നായിട്ട് പാടും, ആ, സിനിമാ ഗാനങ്ങളും നന്നായിട്ട് പാടും. ശ്രീമതി ദിവ്യ സജിയുടെ പാട്ടിൻ്റെ വഴിത്താരയിൽ ഇനി ഒരുപാട് പൂക്കളങ്ങൾ ഉണ്ടാവട്ടെ, പൂക്കൾ വിരിയട്ടെ. ഒരുപാട് സന്തോഷം.
Okay, thank you sir. Okay.